എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പുതിയൊരു അതിഥിയെ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്കറിയാമോ ഇതെന്താണെന്ന്? നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എർളി എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാമോ കൂട്ടുകാരെ? ഇതൊരു ജാക്ക് ഫ്രൂട്ടാണ് കേട്ടോ. ജാക്ക് ഒരു പ്ലാവാണ്, പ്ലാവ്. വിയറ്റ്നാം സൂപ്പർ എർളി എന്നാണ് ഈ പ്ലാവിൻ്റെ പേര്. നമ്മൾ ഒരു കൗതുകം തോന്നി വാങ്ങിച്ച് നട്ടൊരു പ്ലാവാണ് കേട്ടോ ഇത്. എല്ലാവരും വാങ്ങിച്ച് നടണം കേട്ടോ. ഇത് ഒരു എക്സോട്ടിക് വെറൈറ്റി വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാവാണ് കേട്ടോ. നല്ല വലുതായിട്ട് ചക്ക നിറയെ ചക്ക ഇതിൽ പിടിക്കും ഈ പ്ലാവിൽ കണ്ടോ. 2 വർഷം കൊണ്ടിത് ഈ പ്ലാവ് കായ്ക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ഒരു വർഷമായപ്പോൾ ഈ പ്ലാവ് കായ്ച്ചു. അതാണ് ഈ നമ്മുടെ ഈ പ്ലാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നല്ല വലുതായിട്ടെന്ന് പറഞ്ഞാൽ നിറയെ കായ് ഇവിടെ ഉണ്ടാവുമെങ്കിലും ചക്കയുടെ സൈസൊക്കെ ചെറുതായിരിക്കും കേട്ടോ. മീഡിയം സൈസ് ചക്കയായിരിക്കും. പക്ഷേ നമ്മൾ ഇത് വിയറ്റ്നാം ഏർലി ഒരുപാട് പൊക്കത്തിൽ പോകുന്ന ചെടിയൊന്നും അല്ല കേട്ടോ. മാക്സിമം നമ്മുടെ ഹൈറ്റിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളത് പ്രൂൺ ചെയ്ത് നമ്മുടെ ഹൈറ്റ് വരെ നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ ഹൈറ്റ് വരെ നിർത്തുന്നതാണ് വളരെയധികം നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. മുകളിൽ പോയാൽ പ്രൂൺ ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. ചിലപ്പോൾ മുകളിൽ പോയെന്നിരിക്കും, എന്നാലും നമ്മളതിനെ പ്രൂൺ ചെയ്ത് വിടുന്നതായിരിക്കും നല്ലത്. ഇനി വളരെ സ്പേസ് ഒന്നും വേണ്ട കേട്ടോ ഈ പ്ലാവ് വയ്ക്കാൻ വേണ്ടി. ഏത് സ്പേസിൽ വേണമെങ്കിലും നമുക്ക് വയ്ക്കാം. ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവരാണെങ്കിൽ ഒരു വലിയ ഡ്രം വാങ്ങിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, ഫ്ലാറ്റിൻ്റെ ഒരു സൈഡിൽ എവിടെയെങ്കിലും ഈ പ്ലാവിനെ നട്ടുപിടിപ്പിക്കുക. ഏത് സ്പേസിലും ഈ പ്ലാവ് നടാൻ പറ്റും. നമ്മുടെ ഈ പ്ലാവ് ഏത് സ്പേസിൽ നടാൻ പറ്റിയൊരു പ്ലാവാണ് കേട്ടോ. നമ്മുടെ പൊക്കത്തിനനുസരിച്ച് നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടു കൊടുത്താൽ മതി, നിറയെ ചക്ക നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തറയിൽ നടാം, ഡ്രമ്മിൽ നടാം, വലിയ പോട്ടിലൊക്കെ നമുക്ക് ഈ പ്ലാവ് നടാൻ പറ്റും. വളരാൻ വർഷത്തിൽ 2 തവണ ഈ പ്ലാവ് കായ്ക്കും. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. 2 തവണ കായ്ക്കും കേട്ടോ. സെപ്റ്റംബർ ഡിസംബർ ആ സമയത്തും കായ്ക്കും. ചിലപ്പോൾ മെയ് മാസത്തിൽ ഇത് പൂക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം ഈ പ്ലാവ് നടാൻ വേണ്ടി. ഈ പ്ലാവ് നമ്മൾ തറയിലാണെങ്കിൽ നടണമെങ്കിൽ 2 അടി നീളവും വീതിയും താഴ്ചയുള്ള ഒരു കുഴി എടുക്കണം ആദ്യം തന്നെ. എന്നിട്ട് അതിൽ 1 കിലോ പൊടിഞ്ഞ കുമ്മായമില്ലേ, അത് ഇട്ട് നമ്മൾ മണ്ണുമായിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഇത് നടുന്നതിന് മുന്നേ ഉള്ള കാര്യമാണ് കേട്ടോ. നടുന്നതിന് 15 ദിവസം മുന്നേ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് ആഴത്തിൽ കുഴിയെടുക്കണം. 2 അടി നീളവും വീതിയുമുള്ള ഒരു കുഴിയെടുത്തിട്ട് അതിൽ നമ്മൾ കുമ്മായിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യണം. പല സ്ഥലങ്ങളിലും ഇതിൽ ഒരുപാട് കേട് സംഭവിക്കാറുണ്ട്. അത് നടുന്നത് ശരിയല്ലാത്ത രീതിയിലായതുകൊണ്ടാണ് ഇതിന് പല രോഗങ്ങളും വരുന്നത്. ചില മഞ്ഞളിപ്പ്, തണ്ടുണങ്ങുന്ന രോഗം, മൊത്തത്തിൽ പ്ലാവ് കരിഞ്ഞു പോകുന്നത് വരെ തടയാൻ വേണ്ടിയാണ് നമ്മൾ കുമ്മായം മണ്ണിൽ ചേർത്ത് ഇളക്കേണ്ടത്. 15 ദിവസം വച്ചിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാവൂ. 15 ദിവസം നമ്മൾ ഈ കുമ്മായം മിക്സ് ചെയ്ത് ഇട്ടിരിക്കണം ഈ മണ്ണിൽ. നമ്മൾ ഈ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് 15 ദിവസം നമ്മൾ കുമ്മായം മിക്സ് ചെയ്ത് ഇട്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. എല്ലാ വർഷവും 1 കിലോ കുമ്മായമെങ്കിലും, എല്ലാ വർഷവും അല്ലെങ്കിൽ 6 മാസത്തിലൊരിക്കൽ അര കിലോ കുമ്മായം, പൊടിച്ച കുമ്മായം ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇതിൻ്റെ മൂട്ടിൽ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നല്ല വളക്കൂറുള്ള മണ്ണിലാണെങ്കിൽ ഇത് നന്നായി വളരും. എന്നും വെള്ളം നനച്ചു കൊടുക്കണം. വെള്ളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാച്ചതിന് ശേഷം ഇതിൽ ഫലം വന്നതിന് ശേഷം നമ്മൾ സ്ഥിരം വെള്ളം ഒഴിച്ചു കൊടുക്കണം. പോട്ടിലൊക്കെ ആണെങ്കിൽ നട്ടിരിക്കണമെങ്കിൽ അതനുസരിച്ച് വേണം വെള്ളം കൊടുക്കാൻ കേട്ടോ. നമ്മൾ തറയിലാണ് നട്ടിരിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളമായിരിക്കണം കൊടുക്കേണ്ടത്. പോട്ടിലൊക്കെ ആണെങ്കിൽ ഒരുപാട് വെള്ളമൊന്നും എടുത്ത് ഒഴിക്കാൻ പറ്റില്ല. ഒരു വർഷം കൊണ്ട് തന്നെ ഇത് നല്ല വളർച്ചയെത്തും. ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് നമ്മൾ പൊട്ടാസ്യം ചേർത്ത് കൊടുക്കാം കേട്ടോ. പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നന്നായി നനച്ചു കൊടുക്കണം. ജൈവവളമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ടത്. നമ്മൾ രാസവളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇത് നടുമ്പം തന്നെ ഉണക്ക ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പുണ്ണാക്ക്, എല്ലുപൊടി ഇവ മിക്സ് ചെയ്ത് വേണം ഈ ചെടി നമ്മൾ നടാൻ, ഈ പ്ലാവ് നമ്മൾ നടാൻ വേണ്ടി. പ്രധാനമായിട്ടും നമ്മൾ 15 ദിവസം കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഉണക്ക ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പുണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ പ്ലാവ് നടാൻ വേണ്ടി. പ്ലാവിന് ഒരാൾ പൊക്കത്തിൽ പ്രൂൺ ചെയ്ത് വിടണം. അതാണ് അടുത്തൊരു സ്റ്റെപ്പെന്ന് വെച്ചാൽ നമ്മൾ ഇത് വളർന്നു വരുന്നതനുസരിച്ച് നമ്മൾ പ്രൂൺ ചെയ്ത് വിടണം. നാടൻ പ്ലാവ് പോലെ അല്ല, അതുകൊണ്ട് ഒരുപാട് പൊക്കത്തിലിനെ വിടാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്ന് പറഞ്ഞാൽ ഒരുപാട് കായ് വരുന്നത് കൊണ്ട് ഇത് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഇത് താങ്ങണ അനുസരിച്ച് നമ്മുടെ ഇത് പ്രൂൺ ചെയ്ത് വിട്ട് കൊടുക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. വീട്ടിൻ്റെ ചുറ്റുമുള്ള പുല്ലുകൾ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ചുറ്റും ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം ഇതൊക്കെ ഇട്ട് ജൈവവളം നമുക്ക് സ്ഥിരം നമുക്കിതിൻ്റെ ചോട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മാറി വേണം ഇതൊക്കെ ഈ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഇതൊക്കെ നാടൻ ചെടിക്ക് ആവശ്യമായ വളങ്ങൾ വേണം ഇതിന് കൊടുക്കാൻ. നാടൻ ചെടിക്ക് നമ്മൾ ഇട്ട് കൊടുക്കൂലേ, അതേപോലത്തെ ജൈവവളമാണ് നമ്മളിതിന് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു വർഷം കഴിഞ്ഞെങ്കിൽ പൊട്ടാസ്യം ഇട്ട് കൊടുക്കാം. പൊട്ടാസ്യം പൂക്കൾ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി സീഡോമോണസ് കലക്കി സ്പ്രേ ചെയ്യാം. അല്ലെങ്കിൽ ചുവട്ടിലും നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരു വർഷത്തിനുള്ളിൽ കായ് വരുന്നില്ലെങ്കിൽ, കായ് വരുന്നുണ്ടെങ്കിൽ ഒരു വർഷമാകുമ്പോൾ നമുക്കിത് കായ്ച്ചാൽ നമുക്ക് ആ കളയൊക്കെ പറിച്ച് കളയാം. എന്ന് പറഞ്ഞാൽ ഇത് ഒരു 2 വർഷമെങ്കിലും ഇതിന് നല്ല ആരോഗ്യമായി വരാൻ വേണ്ടി നമുക്ക് സമയം കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഇത് ചക്കയൊക്കെ വന്നാൽ പിന്നെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. എല്ലാവരും നമ്മുടെ എല്ലാ കൂട്ടുകാരും ഇത് വീട്ടിൽ വാങ്ങി നട്ടു നോക്കണം കേട്ടോ. നല്ല ഒരുപാട് കായ്ക്കുന്ന ഒരു പ്ലാവാണിത്. നമ്മുടെ ഇപ്പം കായ് വന്നതേ ഉള്ളൂ. ഇതിന് ഇനിയും ടൈമുണ്ട് ഇത് വളർന്ന് വലുതായി വരാൻ കുറച്ചുകൂടെ. അപ്പം നമ്മൾ വീണ്ടും കാണിച്ചു തരാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും ഇത് വീട്ടിൽ വാങ്ങി നട്ടു നോക്കുക. എല്ലാവർക്കും നടാൻ പറ്റും.
എല്ലാവർക്കും നടാൻ പറ്റും. ഇപ്പോൾ നേഴ്സറിയിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. എല്ലാ നേഴ്സറിയിലും ഇപ്പോൾ നമ്മൾ ചോദിച്ചാൽ മതി. എന്താ ചോദിക്കണമെന്ന് വെച്ചാൽ വിയറ്റ്നാം ഏർലി, സൂപ്പർ ഏർലി എന്ന് ചോദിച്ചാൽ മതി. എല്ലാ നേഴ്സറിയിലും ഇപ്പോൾ അവൈലബിളാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എവിടെ വേണമെങ്കിലും നടാം. നമ്മുടെ സൂര്യപ്രകാശം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അതേപോലെ തന്നെ ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ നനച്ചു കൊടുക്കണം. കൃത്യമായി നന ഇതിന് അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ വാങ്ങിച്ച് നട്ടു നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയുക. ഇതിലെന്തെങ്കിലും ഇനി ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്നെ അറിയിക്കാം കമൻറ്റിലൂടെ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിത് യൂട്യൂബ് വീഡിയോ കണ്ട് അതിൻ്റെ പ്രചോദനത്തിലാണ് ഞാൻ ഈ ഒരു പ്ലാവ് വാങ്ങി നട്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും വാങ്ങി നടുക. ഇനി എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായി കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്ക് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി. ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റായി രേഖപ്പെടുത്താം. എല്ലാവർക്കും thank you. Bye bye.